കേരളത്തിൽ ഇന്ന് വൈകുന്നേരം കുരുമുളക് വില വീണ്ടും കുത്തനെ ഉയർന്നു. നമുക്ക് കേരളത്തിലെ കമ്പോള വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വെളിച്ചെണ്ണ ഒരു ലിറ്റർ മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി അമ്പത്തി ഏഴ് രൂപ. കൊപ്ര ഒരു കിലോ ഇരുന്നൂറ്റി പതിനെട്ട് മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ. ചുക്ക് മീഡിയം ഒരു കിലോ ഇരുന്നൂറ്റി എൺപത് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ് രൂപ. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി എൺപത് രൂപ. അടക്ക പഴയത് ഒരു കിലോ നാനൂറ് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല ഒരു കിലോ അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ അഞ്ഞൂറ്റി എൺപത് രൂപ വരെ. ജാതിപത്രി ചുവപ്പ് മഞ്ഞ ഒരു കിലോ ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ. ജാതി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ രണ്ടായിരത്തി അമ്പത് രൂപ വരെ. ജാതി ഫ്ലവർ മഞ്ഞ ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ വരെ. Rubber R S S five ഒരു കിലോ നൂറ്റി എഴുപത്തിയേഴ് മുതൽ നൂറ്റി എൺപത്തി മൂന്ന് രൂപ വരെ. R S ഫോർ ഒരു കിലോ നൂറ്റി എൺപത്തി ആറ് രൂപ. ഒട്ടുപാൽ നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. ലാറ്റക്സ് നൂറ്റി പത്തൊമ്പത് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളക് വില നോക്കാം. കുരുമുളക് വില കൂടിയിട്ടുണ്ട്. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി ഒൻപത് രൂപ. ഇന്നലെ എഴുന്നൂറ്റി എട്ട് രൂപയായിരുന്നു. അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ. ഇന്നലെ അറുന്നൂറ്റി എൺപത്തെട്ട് രൂപയായിരുന്നു. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.